സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതികൾ നടപ്പിലാക്കുക, ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ റിപ്പോർട്ട് തള്ളിക്കളയുക, ദുരിതബാധിതരുടെ കടങ്ങൾ എഴുതിത്തള്ളുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് ദുരിതബാധിതർ വീണ്ടും സമരത്തിനൊരുങ്ങുന്നത്. ജനുവരി ഇരുപത്തിയാറ് മുതൽ മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ ദുരിതബാധിതരുടെ അമ്മമാർ കഞ്ഞിവെച്ച് പ്രതിഷേധിക്കും.
സർക്കാർ നൽകിയ ഒമ്പത് ഉത്തരവുകൾ പാലിക്കാത്തൊരു സാഹചര്യത്തിലാണ് വീണ്ടും എൻഡോസൾഫാൻ ഇരകൾക്ക് സമരം ചെയ്യേണ്ടി വരുന്നത്.
പീഡിത ജനകീയ മുന്നണി നടത്തുന്ന അതിജീവനയാത്രയ്ക്ക് കാസർകോട്ട് തുടക്കമായി. പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ യാത്ര ഉദ്ഘാടനം ചെയ്തു. അതിജീവനയാത്ര മുപ്പതിന് തിരുവനന്തപുരത്ത് സമാപിക്കും.
I think it is one of the symptoms of how carelessly we pander to some commercial interests without due care, and in the process both uh, damage the environment and uh, lead to suffering of the people.
പീഡിത ജനകീയ മുന്നണിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് ദിവസം കാസർകോട്ട് അനിശ്ചിതകാല നിരാഹാര സമരം നടത്തിയിരുന്നു. ഇതിനെ തുടർന്ന് മാർച്ച് ഇരുപത്തിയഞ്ചിന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന സർവകക്ഷി യോഗത്തിൽ ദുരിതബാധിതർക്കായി സർക്കാർ വിവിധ പദ്ധതികൾ പ്രഖ്യാപിച്ചിരുന്നു. ഈ പദ്ധതികളിൽ പലതും ഇതുവരെയും നടപ്പിലായിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് ദുരിതബാധിതർ വീണ്ടും സമരത്തിനിറങ്ങുന്നത്. Shafeeq Nasrulla, MediaOne, Kasaragod.